രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഇന്ത്യൻ അമേരിക്കൻ വംശജൻ വിവേക് രാമസ്വാമി പിന്മാറിയിരിക്കുകയാണ്. അയോവയിൽ നേരിട്ട കനത്ത പരാജയത്തിനു പിന്നാലെയാണ് മുപ്പത്തിയെട്ടുകാരനായ വിവേക് മത്സര രംഗത്തു നിന്ന് പിന്മാറാൻ തീരുമാനിച്ചത്. അയോവ കോക്കസിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് വിജയിച്ചത്. ഇതോടെ ഡൊണാൾഡ് ട്രംപിന് പിന്തുണ നൽകുമെന്നും വിവേക് പറഞ്ഞു. കൂടാതെ ട്രംപ് കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടാലും അദ്ദേഹത്തെ പിന്തുണയ്ക്കുമെന്നുകൂടി വിവേക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നവംബർ അഞ്ചിനാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. ഫ്ലോറിഡ ഗവർണർ ജോൺ ഡിസാന്റിസ് രണ്ടാം സ്ഥാനത്തും സൗത്ത് കരോലിന ഗവർണർ നിക്കി ഹേലി മൂന്നാം സ്ഥാനത്തുമാണ്. ട്രംപിന് അൻപത്തി അയ്യായിരം വോട്ടുകളും ഡിസാന്റിസിന് ഇരുപത്തി മൂവായിരം വോട്ടുകളും ഹേലിക്ക് ഇരുപതിനായിരം വോട്ടുകളുമാണ് ലഭിച്ചത്. വിവേക് രാമസ്വാമിക്ക് എണ്ണായിരം വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. യുവ സംരംഭകനും സാമൂഹിക പ്രവർത്തകനും എഴുത്തുകാരനുമായ വിവേക് രാമസ്വാമി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള മത്സരത്തിലേക്ക് എത്തുന്നത്. കേരളത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ ഇന്ത്യൻ മാതാപിതാക്കളുടെ മകനായി ജനിച്ചയാളാണ് വിവേക് രാമസ്വാമി. പാലക്കാട് വടക്കാഞ്ചേരി ബാലവിഹാറിൽ സി ആർ ഗണപതി അയ്യരുടെ മകൻ വി ജി രാമസ്വാമിയാണ് വിവേകിന്റെ അച്ഛൻ. അമ്മ ഗീതാ രാമസ്വാമി തൃപ്പൂണിത്തുറക്കാരിയാണ്. യു പി സ്വദേശിനി ഡോക്ടർ അപൂർവ തിവാരിയാണ് വിവേക് വിവാഹം കഴിച്ചിരിക്കുന്നത്. അമേരിക്കയിലെ ഒഹായോയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് ജനിച്ച വിവേക് രാമസ്വാമി ബയോ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായ റോയ്വൻ സയൻസിന്റെ സ്ഥാപകനും സ്ട്രൈവ് അസറ്റ് മാനേജ്മെന്റിന്റെ സഹസ്ഥാപകനുമാണ്. മരുന്ന് വികസനത്തിൽ സാങ്കേതിക വിദ്യ പ്രയോഗിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കമ്പനിയായിരുന്നു റോവൻ സയൻസ്. വിവിധ മരുന്നുകൾ വിവേകിന്റെ കമ്പനി വികസിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ അഞ്ചെണ്ണത്തിന് U S Food and Drug അഡ്മിനിസ്ട്രേഷന്റെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയാണ് റോയ്വൻ സയൻസിന്റെ സിഇഒ ആയി വിവേക് രാമസ്വാമി പ്രവർത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന്റെ തുടക്കത്തിൽ സ്ഥാനമൊഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം വോക്ക് ഇൻകോർപ്പറേറ്റ് എന്ന പുസ്തകം എഴുതുന്നത്. നേഷൻ ഓഫ് വിക്ടിംസ് എന്ന പുസ്തകവും വിവേക് എഴുതിയിട്ടുണ്ട്. നാൽപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള അമേരിക്കയിലെ ധനികരായ യുവ സംരംഭകരിൽ ഒരാളാണ് വിവേക് രാമസ്വാമി. മക്കളെ പരിചരിക്കുന്നതിന് ആയയെ അന്വേഷിച്ച് വിവേക് നൽകിയ പരസ്യം വലിയ ചർച്ചയും അമ്പരപ്പും ഉണ്ടാക്കിയിരുന്നു. അമ്പരപ്പിന് കാരണമായത് ആയയ്ക്ക് നൽകാൻ തയ്യാറായ ശമ്പളം തന്നെയാണ്, ഏകദേശം എൺപത്തിമൂന്ന് ലക്ഷം രൂപ. ഉന്നത കുടുംബത്തിൽ ജോലി ചെയ്യുന്നതിനുള്ള അപൂർവ അവസരം എന്ന തലക്കെട്ടോടെയാണ് പരസ്യം നൽകിയത്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി പട്ടികയിലുള്ളവരിൽ ഇലോൺ മസ്കിന്റെ പിന്തുണയുള്ള സ്ഥാനാർത്ഥി കൂടിയായിരുന്നു വിവേക് രാമസ്വാമി. തെരഞ്ഞെടുപ്പിൽ താൻ ജയിച്ചാൽ മസ്കിനെ ഉപദേശകനാക്കുമെന്ന് പോലും ഒരു ഘട്ടത്തിൽ വിവേക് പറഞ്ഞിരുന്നു. വൈദേശിക ഭീഷണികളെ നേരിടുന്നതിന് ഇസ്രായേലിന്റേതിനു സമാനമായ രീതിയിൽ യു എസിനും സ്വന്തമായി അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം ആവശ്യമാണെന്ന് പ്രഖ്യാപിച്ച വ്യക്തി കൂടിയാണ് വിവേക്. കൂടാതെ താൻ അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ H one B visa programme അവസാനിപ്പിക്കുമെന്നും വിവേക് പറഞ്ഞിരുന്നു. സാങ്കേതിക വൈദഗ്ധ്യമുള്ള തൊഴിലുകളിൽ വിദേശ തൊഴിലാളികളെ നിയമിക്കാൻ യു എസ് കമ്പനികളെ അനുവദിക്കുന്ന നോൺ ഇമിഗ്രന്റ് വിസയാണ് എച്ച് വൺ ബി വിസ. എന്നാൽ നിരവധി തവണ ഈ വിസ പ്രോഗ്രാം ഉപയോഗിച്ചിട്ടുള്ള ആളാണ് വിവേക് എന്നും പറയുന്നുണ്ട്.